Nanthancode സാത്താൻ സേവാ കൊലപാതകങ്ങൾ നടന്നിട്ട് ഇന്നേക്ക് ഏഴു വർഷം. ബൈൻസ് കോമ്പൗണ്ടിലെ സ്വന്തം വീട്ടിൽ വെച്ചാണ് പ്രൊഫസർ ഡോക്ടർ രാജതങ്കം, ഭാര്യയും ജനറൽ ആശുപത്രിയിലെ ഡോക്ടറുമായിരുന്ന ഡോക്ടർ ജീൻ പത്മ, മകൾ ഇരുപത്തഞ്ചുകാരിയായ ഡോക്ടർ കാരൽ പത്മ തങ്കം, ഇവരുടെ ബന്ധു ലളിത എന്നിവർ അരുങ്കൊലയ്ക്കിരയായത്. ഡോക്ടർ രാജതങ്കത്തിന്റെയും ഡോക്ടർ ജീൻ പത്മയുടെയും മകൻ Cadell Jeansen Raja ആയിരുന്നു ഈ നാല് കൊലപാതകങ്ങൾക്കും പിന്നിൽ. സാത്താൻ സേവകനായ മകൻ കൊലപ്പെടുത്തിയ മൂവരെയും എവിടെയാണ് സംസ്കരിച്ചത് എന്ന് ഞങ്ങളുടെ അന്വേഷണം ചെന്നെത്തിയത് ഒടുവിൽ പാളയം എൽ എം എസ് സെമിത്തേരിയിലാണ്. അവിടെ സി ബ്ലോക്കിലാണ് മൂവരെയും അടുത്തടുത്തായി സംസ്കരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകിയ പ്രൊഫസർ ഡോക്ടർ രാജരത്നം, ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്രയമായിരുന്ന ഡോക്ടർ ജീൻ പത്മ, പഠനം കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുവാനിരുന്ന ഡോക്ടർ കാരൽ പത്മ തങ്കം, അവർ ഇവിടെ അടുത്തടുത്തായി ഉണ്ട്. Safe in the arms of Jesus.
Subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.